ഹലോ ഗായ്സ്, സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇലടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു ഡിഷ് എന്ന് പറയാം ഇലയട എന്ന് വെച്ചിട്ട്. അതും നമുക്ക് ഇലയട എന്ന് പറയുമ്പോൾ പല തരത്തിലുണ്ടാക്കും കേട്ടോ. അപ്പോൾ ഗോതമ്പ് വെച്ചിട്ടാണെങ്കിൽ ഓട്ടട എന്ന് പറയാം, അതല്ലെങ്കിൽ ചക്ക വെച്ചിട്ടുണ്ടാക്കാം, ചക്ക വരട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കാം. എനിക്ക് ഇഷ്ടമുള്ളത് മറ്റേ അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കുന്നതാട്ടോ ഇഷ്ടം. അപ്പോൾ ഇന്ന് അരിപ്പൊടി വെച്ചിട്ടുള്ള ഇലയടയായിട്ട് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടനാണ്, എൻ്റെ മാമൻ്റെ മോനാണ് ഉണ്ണിക്കുട്ടൻ, ചെറിയ മോനാണ് മാമൻ്റെ. അപ്പോൾ അവനാണ് കേട്ടോ നമ്മുടെ ബി എന്താണ് ഇലയുടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. അല്ലേ ഉണ്ണിക്കുട്ട? എന്താണ് ഉണ്ണിക്കുട്ടനെ പറയാനുള്ളത്? ഒന്നുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോക്ക് കിടക്കാം ഗൈസ്. നമുക്ക് ഇലയുടെ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. നമ്മുടെ അമ്മയുടെ ഇലയുടെ സംഭവങ്ങളൊക്കെ ഇതാക്കിയിട്ടുണ്ട്. മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് സെറ്റാക്കിയിട്ട് നമുക്ക് വീഡിയോ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
അട ഉണ്ടാക്കുക. ഇത് രണ്ട് ഗ്ലാസ് അരിപ്പൊടി. ആ അത് വെള്ളം നല്ല ചൂടുവെള്ളം തിളച്ച് അരിപ്പൊടിയിൽ ഉപ്പിട്ട് കുഴച്ച് വെച്ചിരിക്കുക. ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുക. അത് അരിപ്പൊടി അരിപ്പ് മാവ് റെഡിയാക്കി വെച്ചു.
അരിപ്പൊടി അരിപ്പൊടി ചൂടുവെള്ളവും ഉപ്പും കൂടി ഇട്ടിട്ട് കുഴയ്ക്കുക.
ആ ആ കുഴച്ച് മാവ് സെറ്റാക്കി വെച്ചു.
മാവ് സെറ്റാക്കി. ഒന്നെങ്കിൽ ഇങ്ങനെ പൊടിച്ച് ഇങ്ങനെ ഒന്നെങ്കിൽ പൊടിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ശർക്കര പാനി ഇല്ലേ അതുപോലെ ഉണ്ടാക്കാം കേട്ടോ. ചീഞ്ചട്ടിയിലൊക്കെ ഇട്ടിട്ട് അമ്മ അതടുത്ത് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് ശർക്കര പാനിയാക്കാൻ പോകും. ശർക്കര പാനി ഉണ്ടാക്കാൻ പോകട്ടോ. ഇങ്ങനെ നമ്മൾ ഓരോരുത്തരെ അളവ് അനുസരിച്ചിട്ടാട്ടോ ശർക്കര ഇടേണ്ടത്. നമുക്കത്ര മധുരം വേണ്ട, അതുകൊണ്ട് നമ്മൾ മൂന്ന് അച്ച ഇട്ടിട്ടുള്ളൂ.
ശർക്കര പാവ് കാച്ചുക. പാവ് കാച്ചിട്ട് ഇതിൽ കണ്ണോ കല്ലോ മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അരിക്കുക. അരിച്ചിട്ട് തേങ്ങയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് പാവ് കൊടുക്കുക. അത് ശർക്കരയിൽ വല്ല അഴുക്കുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ പാവാക്കണത്.
ഇതെങ്ങനെ മറ്റേ അരിക്ക്
അരിക്കുക അരിപ്പയിൽ സാധാ അരിപ്പയിലിട്ടിട്ട് പാവായ ശേഷം അരിച്ചെടുത്ത് അതിലത്തെ കല്ലും മണ്ണൊക്കെ കളഞ്ഞ് വീണ്ടും ആ പാ ശർക്കരപ്പാനി അടുപ്പത്ത് അതിൽ തേങ്ങയിട്ട് നല്ലപോലെ ഇതാക്കുക.
ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ മിക്സ് ചെയ്യും കേട്ടോ.
ഇതാദ്യം ഒന്ന് അരിക്കണം, അതിൽ കല്ലും മണ്ണൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്.
ആദ്യം ആ ആദ്യം ശർക്കരപ്പാനിയായി അതിനെ അരിച്ച് കല്ലും മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം തേങ്ങ ഇടില്ലേ, തേങ്ങ ഇട്ട് മിക്സ് ചെയ്യണം നന്നായിട്ട്.
ആ തേങ്ങ ഓഫ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്തു. ഇനി അതൊന്ന് ഒരു അരിപ്പ കൊണ്ട് അരിച്ചിട്ട് ചൂടൊന്നാറണം.
ഓക്കെ,
ചൂടാറിയിട്ട്
ചൂടാറിയതിന് ശേഷം കേട്ടോ, അല്ലെങ്കിൽ അരിപ്പ് എന്താണ് ഉരുകി പോവും.
നാളികേരം ഇട്ട് നല്ലപോലെ മിക്സ്.
നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വെക്കണം. അതല്ലാണ്ട് ഉണ്ടാക്കാം കേട്ടോ. മറ്റേ തേങ്ങ ചിരകി നമ്മൾ ശർക്കര പൊടിച്ചതിന് ശേഷം ചുമ്മാ ഇങ്ങനെ പാനിയാക്കാണ്ട് തന്നെ മോൾ കൂടെ വെതറി ഇട്ടാലും മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കാം കേട്ടോ.
ശർക്കര അരിക്കാൻ പോട്ടോ ഗൈസ്. പിന്നെ മുകളിലത്തെ കല്ലും മണ്ണും ഒക്കെ കളയാൻ വേണ്ടിയിട്ടാണ് അരിക്കണത്.
ഇതുണ്ടോ ഇതിനകത്ത് എല്ലാം
കണ്ടോ, കുറേ കല്ലും മണ്ണൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ,
കണ്ടോ, ശർക്കരയിലുള്ള അഴുക്കാണിത്.
അതരിച്ചതാ. ഇതിൻ്റെ പ്യൂരി നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. അരിച്ചു വെച്ച ശർക്കരയുടെ പാനി വീണ്ടും ഒഴിക്കുക കേട്ടോ. തേങ്ങ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും തീ കത്തിച്ചതിന് ശേഷം ചീഞ്ചട്ടിയിലേക്ക് നമ്മളിട്ടിട്ടുണ്ട്.
ഇത് തിളക്കണ്ടേ?
ഇത് തിളക്കട്ടെ കിടന്നിട്ട്.
തിളച്ചിട്ട് ഇത് ഇടുക അല്ലേ?
തിളച്ച് വറ്റുമ്പോൾ
ശർക്കരപ്പാനി ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറുകണം അല്ലേ? നന്നായിട്ട് ഇങ്ങനെ എന്താണ് ഒരു ആട് കൺസിസ്റ്റൻസി ആവണം. എനിക്ക് അതിൻ്റെ ഇടയിൽ ഒരു കോള് വന്നു ഗൈസ്, അതുകൊണ്ട് കേട്ടോ. ഇതിലേക്ക് എന്താ മട്ട് തേങ്ങ, ജീരകം, എന്ത് ജീരകം?
തേങ്ങ, ജീരകം, സാദാ ജീരകം, സാദാ ജീരകം.
ഏ സാധാ ജീരകം, തേങ്ങ ഒക്കെ കൂടി ഇട്ടിട്ട് ഇതാ തിളപ്പിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനി ഇത് കുറുകുന്ന വരെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണം അല്ലേ? ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് വെച്ചാൽ അരിപ്പൊടി, ഉപ്പും പിന്നെ ചൂടുവെള്ളം കൂടി ഇട്ട് കുഴച്ചിട്ടുള്ള അരിമാവാണിത്. പിന്നെ വെളിച്ചെണ്ണ, നമ്മുടെ ഇല, വാട്ടിയ ഇല ഉണ്ട്, ഇതാ ഇങ്ങനെ വാട്ടിയ ഇല ഇങ്ങനെ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തത് അതിലേക്ക് ഈ എണ്ണ, വെളിച്ചെണ്ണ പരട്ടിയിട്ട് വേണം മാവ് പരട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ വേണ്ടത് നമ്മുടെ ശർക്കരപ്പാനിയും പിന്നെ തേങ്ങയും ഇത് കൂടിയിട്ട് മിക്സ് ചെയ്തുണ്ടാക്കിയില്ലേ അത്. ശർക്കരയും തേങ്ങയും ജീരകവും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ളത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുഞ്ഞു കുഞ്ഞു മുറിച്ചിട്ടുള്ള ഇലയിൽ എണ്ണ പുരട്ടുക. കുറച്ച് എണ്ണ പുരട്ടിയാൽ മതി കേട്ടോ.
ഉം.
എണ്ണ പുരട്ടണ എന്തിനാ?
വേഗം പെട്ടെന്ന് കിട്ടാൻ വേണ്ടിട്ട്.
അമ്മ പരത്തേണ്ട രീതി പറഞ്ഞു ഗൈസ്. പറഞ്ഞു കൊടുക്കമ്മ.
പരത്തണം. ഒന്നുകൂടി പറഞ്ഞു.
ഇതാ ഒരു ഉരുള അങ്ങനെ ഇതിലേക്ക് വെക്കുക.
ഒരു വെള്ളത്തിൽ ഇങ്ങനെ മുക്കുക.
എന്നിട്ട് വെള്ളത്തിലൊന്ന് കൈ മുക്കുക. കൈ മുക്കിയിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അരികൊക്കെ ചിലപ്പോൾ ഇതിങ്ങനെ ആവും, അത് കുഴപ്പമില്ല. പിന്നെ വേണമെങ്കിൽ ഭംഗിയാക്കണമെന്നുണ്ടെങ്കിൽ പരത്തിയ ശേഷം റൗണ്ട് പോലെയോ കൈ കൊണ്ട് ബാക്കി എക്സസ് ഒന്ന് മാവിനെ എടുത്ത് കളഞ്ഞ് റൗണ്ടാക്കുക. അല്ലെങ്കിൽ അടപ്പ് വെച്ചിട്ടോ ഒക്കെ ഓരോരുത്തർ എങ്ങനെ ചെയ്യാം.
പല തരത്തിൽ ചെയ്യാല്ലേ. മാവ് പരട്ടിയത് ഇതാ ഇങ്ങനെ ആക്കി കേട്ടോ. പരത്തി വെച്ച മാവിൻ്റെ മുകളിലേക്ക് നമ്മൾ ശർക്കരയും തേങ്ങയും ജീരകവും കൂടിയിട്ട് മിക്സ് ചെയ്തത് നമ്മൾ ഇടുകയാണ്. ഇട്ടതിന് ശേഷം അതിന് ശേഷം നമ്മളിതാ ഇങ്ങനെ ഇല മടക്കണം. അങ്ങനെ എല്ലാ ഇലയും മടക്കിയതിന് ശേഷം നമുക്ക് നമ്മൾ ഇഡ്ഡലി തട്ടിലാട്ടോ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി തട്ടിൽ നമ്മൾ സ്റ്റീം ചെയ്യാണ് ചെയ്യണേ. എല്ലാം മടക്കി വെച്ചിട്ടുണ്ടോ ഗൈസ്. ഇനി അടുത്തത് എല്ലാം കൂടിയിട്ട് മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് കയറ്റാം. ഇല ദാ നമ്മുടെ ഇഡ്ഡലി തട്ടിലേക്ക് വെക്കാം കേട്ടോ. ചെറുതാക്കി മടക്കാം, വലുതാക്കി മടക്കാം. നമ്മുടെ അമ്മ വലുതാക്കി മടക്കി ഗൈസ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. നമ്മൾ ഇഡ്ഡലി തട്ടിലേക്ക് വെക്കണ്ടേ. ഇനി ഇതവിടെ നിന്നിട്ട് ആവി കൊണ്ട് സ്റ്റീമായിട്ട് വരട്ടെ, റെഡിയാവും. ടെൻ മിനിറ്റ്സ് ഒക്കെ അതിങ്ങനെ വെക്കണം കേട്ടോ, അടച്ച് വെക്കണേ. ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് നോക്കിയിട്ട് അത് ആയോ എന്നുള്ളത് നമുക്ക് നോക്കാം, വെന്തോ എന്നുള്ളത്. വെന്തിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടി വെക്കാം. വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഞാൻ പോവാണ്. മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞാൽ കേട്ടോ നമുക്ക് പറയാൻ പറ്റുള്ളൂ ആയി എന്നുള്ളത്. ടെൻ മിനിറ്റ്സ് ഒക്കെ ഇങ്ങനെ ഇരിക്കട്ടെ, ആയി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. ഇവിടെ അട ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ
നല്ല സോഫ്റ്റാണ് ഉണ്ട്.
സോഫ്റ്റ് ആയിട്ട് നന്നായിട്ട് അടിപൊളിയായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇലയട കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് വന്നിരിക്കുന്നത്. ഉണ്ണിക്കുട്ട കഴിച്ചു നോക്കി, രണ്ട് വല്യമ്മയുടെ ഇലയുടെ ടേസ്റ്റ് പറഞ്ഞിട്ട് സൂപ്പറാ. മധുരം എങ്ങനെയുണ്ട്? പാകം ഇഷ്ടമായോ? ഗൈസ്, നമ്മുടെ ഇലയുടെ നമ്മുടെ അമ്മച്ചി ഉണ്ടാക്കിയത് ഉണ്ണിക്കുട്ടൻ കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇലയുടെ വീഡിയോ ഇതാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെ ഇങ്ങനെ ഇലയുടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ മമ്മിയുടെ കൈപുണ്യം എങ്ങനെയെന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.